ബിഗ്ഗ്‌ബോസ് മലയാളം സീസൺ ഫോറിലൂടെ മലയാളികൾക്ക് ഏറെ പ്രിയങ്കരിയായി മാറിയ വ്യക്തിയാണ് ദിൽഷ പ്രസന്നൻ. തന്റെ ഡാൻസിലൂടെയും സോങ്ങിലൂടെയും നിരവധി പ്രേക്ഷക പിന്തുണ ഏറെ ബിഗ് ബോസിന് മുമ്പ് നേടിയ വ്യക്തി കൂടിയായിരുന്നു. പിന്നീട് സീസൺ ഫോറിലെ ടൈറ്റിൽ വിന്നറായതോടുകൂടി നിരവധി പ്രശംസ തന്നെയാണ് ദിൽഷ പ്രസന്നന് ലഭിച്ചത്. ജീവിതത്തിൽ ഒരിക്കലും പതറാതെ മുന്നോട്ടു പോകാൻ കരുത്തുള്ള ഒരു പെൺകുട്ടിയെന്ന് എല്ലാവരും ഒറ്റ ശ്വാസത്തിൽ പറഞ്ഞ പെൺകുട്ടി കൂടിയാണ്. ഇപ്പോഴിതാ ദിൽഷ പ്രസന്നൻ വിവാഹിതയാകാൻ പോകുന്നു എന്ന വാർത്തയാണ് ആരാധകരെയെല്ലാം തന്നെ ഞെട്ടിച്ചുകൊണ്ട് എത്തിയിട്ടുള്ളത്. ബിഗ് ബോസ് സീസൺ ഫോറിൽ ഡോക്ടർ റോബിന്റെ പ്രണയാഭ്യർത്ഥന നിരസിച്ച വ്യക്തി കൂടിയാണ് ദിൽഷ പ്രസന്നൻ. ദിൽഷ പ്രസന്നൻ മറ്റൊരു വിവാഹത്തിലേക്ക് ആദ്യമായി കടക്കുകയാണ് എന്ന സന്തോഷ വാർത്തയാണ് ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ നിറഞ്ഞു നിൽക്കുന്നത്. വരനെക്കുറിച്ച് കൂടുതലായി വ്യക്തമാക്കിയിട്ടില്ല. ഇതൊരു ഫോട്ടോഷൂട്ടാണെന്ന് പറയുന്നവരുമുണ്ട്.